കേട്ടോ, ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ചാവക്കാട്ടേക്ക് വന്ന ചങ്ങായി. പന്ത്രണ്ട് മണിക്ക് പൊട്ടിക്കണ ദമ്മ് ബിരിയാണി അത്ര അല്ല, കുട്ടൻ ദമ്മ് ബിരിയാണി. അവന്ന് അത്താഴം ബിരിയാണിയാണ്, കുട്ടൻ ബിരിയാണിയാണ്. അൻവറിൻ്റെ വക കേട്ടോ. കുടിക്കുള്ളതൊക്കെ മേടിക്കുന്നുണ്ട്, ഒന്നും ടൈമായിട്ടില്ല. കണ്ടോ അൻവറായിരിക്കണ്. ഐ തായിർ, ഐ കണ്ട കട കാലൊക്കെ കണ്ടല്ലേ, ഈ കാലും വെച്ചിട്ടാ വന്നിക്കണത്. പിന്നെ ഹലോ ഗായ്സ്, ഞങ്ങളെ ബാബു ചതിച്ച്, അണ്ണപ്പിടിയം അണ്ണപ്പിടിയം ചതിച്ച്, അണ്ണപ്പിടിയം വന്നില്ല. ഇതാ ഇവിടുത്തെ തിരക്ക് കാണിച്ചു തരാം മക്കളെ. വല്ല ഡോക്ടർമാർക്ക് വല്ല ടോക്ക് എഴുതണമാതിരി ഒരുത്തൻ ടോക്ക് എഴുതി നോക്കി നിങ്ങൾ കണ്ടോ കണ്ടോ, ഓ ബുക്കും പിടിച്ചിട്ട് ടോക്കണൊക്കെ കണ്ടില്ലേ. ഇവിടുത്തെ തിരക്ക് നോക്കള് കണ്ടോ, തിരക്കല്ലേ ഇവിടുത്തെ, ഭയങ്കര തിരക്കാണ്. വണ്ടികളൊക്കെ എടുക്കാനുണ്ട്. എന്നാലും തിരക്ക് ഓരോ പ്രാ കണ്ടോ കണ്ടോ, നല്ല അൻവറിന്റെ പുതിയ വണ്ടിയൊക്കെ ആയിട്ടാ വന്നിക്കണത് കണ്ടോ. നല്ല സെറ്റപ്പിലിരിക്കണ്ടില്ലേ. എന്തായാലും ചില്ലറ ഭ്രാന്തല്ല, ഭയങ്കര ഭ്രാന്ത്. എങ്ങനെയുണ്ട് തായറെ, എങ്ങനെയുണ്ട്? ഇപ്പൊ ഈ കാത്തുന്നതിന് കാര്യമുണ്ടോ? അല്ല ഉള്ളി എങ്ങനെയുണ്ട്? ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ. ഈത്തപ്പഴം അച്ചാറ്, ഐ ലേശം കൂട്ടിയൊക്കെ അല്ലേ, എങ്ങനെയുണ്ട് അച്ചാറ്? ഐ ചമ്മന്തി കണ്ടോ, ചമ്മന്തി കണ്ടോ, ഐ വാ. നല്ല നാടൻ തൈരും വന്നിട്ടോ.
അല്ല, എല്ലാരും കോയമ്പത്തൂരിൽ തന്നെ കൊണ്ടുവരണ്ടേ?
അൻവറെ എങ്ങനെയുണ്ട് ഈത്തപ്പഴച്ചാറ്? എങ്ങനെയുണ്ട് ഈത്തപ്പഴത്തിന്റെ അച്ചാറ്? എങ്ങനെയുണ്ട്? ഒന്നാട് ഇതാ കണ്ടോ, നല്ല ഉടയണ ഗ്ലാസ് കേട്ടോ. ഐ നല്ല വൃത്തിക്ക് അയ്യവാ ഇതാട്ടോ, അങ്ങോട്ട് കൗത്താണ്. ആ അയ്യവാ തായറ് തായറ് ഇതാ ഇറങ്ങിട്ടോ, രംഗത്തേക്ക് ഇറങ്ങി തായറ്. തായർ കളത്തിലേക്ക് ഇറങ്ങാണ്. എങ്ങനെയുണ്ട് തായറെ? ഒരു പിടിയൊന്ന് കഴിച്ചാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഉപ്പും പുളിയൊക്കെ പാകാ. ഇപ്പറ ഈ വന്ന് കാത്തുന്നതിന് കാര്യമുണ്ട് കേട്ടോ മക്കളെ, വന്നോളി.
ഐഷ്.